ആരോടെങ്കിലും മനസ്സിലോ ഹൃദയത്തിലോ ഒരു വെറുപ്പോ വിദ്വേഷമോ നീരസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പറിച്ച് കളയാതെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. നമ്മളതൊക്കെ പോട്ടെ, ആ കുഴപ്പമൊന്നുമില്ല, അത് എല്ലാവർക്കും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങനെ നമ്മളെ ന്യായീകരിച്ചുകൊണ്ടിരുന്നോണ്ട് കാര്യമൊന്നുമില്ല. ഒരു ന്യായീകര അതിനകത്തൊരു ന്യായീകരണം എടുത്തിട്ട് നമ്മൾ ന്യായീകരിക്കുമ്പോൾ നാം നമ്മുടെ ശിക്ഷാവിധി അംഗീകരിക്കുകയാണ്. ഹല്ലേലൂയ. നാം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ന്യായീകരിക്കുമ്പോൾ ശത്രു എന്നെ അധികാരം എടുത്തോട്ടെ, പിശാചിന്റെ വഞ്ചനയിൽ ഞാൻ കഴിഞ്ഞോളാം എന്ന് ഞാൻ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയുള്ള വിഷയങ്ങൾ ന്യായീകരിക്കുക, ക്ഷമിക്കാതിരിക്കുന്നത്, സ്നേഹിക്കാതൊരു വെറുപ്പ്, വിദ്വേഷം, സ്വാർത്ഥത, അഹങ്കാരം, ഇങ്ങനെയുള്ള ജഡ ജഡിക പാപങ്ങള്, ദുശീലങ്ങൾ, ഇതിനെ ഇതൊക്കെ കടന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കരുത്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഞാൻ പിശാചിന്റെ വഞ്ചനയിലാണെന്ന് ഞാൻ അറിയാതെ ഞാൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. നമ്മള് നമ്മുടെ ആത്മാവിൽ ദൈവസ്നേഹത്തിന്റെ ചലനങ്ങളില്ലാത്ത ഒരു വിഷയത്തെ പ്രതി നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശത്രു നമ്മുടെ ആത്മാവിന്റെ മേൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. എത്ര നാൾ ന്യായീകരിക്കും? മരിക്കുന്നവരെ ന്യായീകരിക്കാൻ പറ്റും, അതിനപ്പുറത്തേക്ക് ന്യായീകരിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇത് വല്ല ന്യായീകരണം നടക്കോ? ഒരു ന്യായീകരണം നടക്കില്ല. അപ്പൊ പിശാചിനറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യും? മരണം വരെ നിന്നെ ന്യായീകരണത്തിലേക്ക് അവൻ തള്ളിയിട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ കുരിശിൽ കടന്ന് ഒരു കർത്താവിന്റെ കുരിശിന്റെ അപ്പുറത്ത് കടന്ന് ഒരുത്തൻ അന്ന് തന്നെ സ്വർഗത്തിൽ പോയി. അവനും കള്ളനായിരുന്നു. അവന്റെ ഇന്നലകൾ വലിയ പുണ്യജീവിതത്തിന്റെ ഇന്നലകളൊന്നും അല്ല അവൻ്റേത്. അവന്റെ ഇന്നലകളിൽ വിശുദ്ധ ജീവിതം നയിച്ചതിന്റെ ഹിസ്റ്ററി ഒന്നും അവന്റെ ലൈഫിലില്ല, രണ്ടുപേരുടെ ലൈഫിലില്ല. എന്നിട്ടും ഒരുവൻ അന്ന് സ്വർഗരാജ്യത്തിൽ പോകാനുള്ള കാരണം അവൻ എളിമപ്പെട്ടത് കൊണ്ടാ, വേറൊന്നുമില്ല. അവൻ എളിമപ്പെട്ടു. അവൻ രണ്ട് ഏറ്റുപറച്ചിലുകൾ നടത്തി, അത്രേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. അവൻ ഒന്ന്, യേശു ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞു. രണ്ട്, അവൻ തന്റെ പാപം, അവൻ തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. രണ്ടേ രണ്ട് ഏറ്റുപറച്ചിൽ നടത്തിയുള്ളൂ. രണ്ടേ രണ്ട് ഏറ്റുപറച്ചിൽ കൊണ്ട് ഇന്നലകളിൽ അത്ര കണ്ട് സുന്ദരമല്ലാത്ത ഒരു ഇന്നലയുടെ ജീവിതത്തിന്റെ അടിമയായിരുന്നവൻ, കള്ളനെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവൻ, കുരിശുമരണത്തിൽ കിടക്കുന്ന സമയത്ത് അവൻ തന്റെ രണ്ട് ഏറ്റുപറച്ചിലുകളിലൂടെ അന്നേ ദിവസം തന്നെ സ്വർഗം അടിച്ചു മാറ്റിയവനാണ്. ഒറ്റ ദിവസം കൊണ്ട് വേറൊന്നും ചെയ്തില്ല. അവൻ അവന്റെ തെറ്റ് മനസ്സിലായത്. എന്നിട്ട് അവൻ ന്യായീകരിക്കാനൊന്നും പോയില്ല. അവൻ പറഞ്ഞു, എടാ നമ്മുടെ തെറ്റുകൊണ്ടല്ലേ നമ്മളിവിടെ കിടക്കുന്നത്. അവൻ അങ്ങനെ പറഞ്ഞു, ഇവൻ എന്ത് ചെയ്തിട്ടാ എന്നാണ് അടുത്ത കള്ളനോട് ചോദിച്ചത്. നമ്മൾ നമ്മുടെ തെറ്റുകൊണ്ടല്ലേ കിടക്കുന്നത്. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് അതിനെങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത അത് പൈശാചികമാണ് എന്ന് തിരിച്ചറിയും. എന്ന് പറഞ്ഞാൽ ശത്രു നിന്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ശത്രു ഹോൾഡ് ചെയ്ത് കഴിഞ്ഞു. പിശാച് ഹോൾഡ് ചെയ്തു, നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ആത്മാവിന് ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ പറ്റില്ല, എത്ര ശ്രമിച്ചാലും പറ്റില്ല. കാരണം എന്താ? അവൻ ശത്രുവിന് എന്റെ ആത്മാവിന്റെ മേല് പിശാചിനുള്ള ഒരു അവകാശത്തെ ഞാൻ അവൻ ഉറപ്പിച്ചിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. അതിനെ വിടും, അത് അത് വിടുന്ന വിഷയമില്ല, അത് ന്യായീകരിച്ചുകൊണ്ടിരിക്കുക.
എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ ദൈവസ്നേഹത്തിന്റെ അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എല്ലാം നടക്കും. ഇപ്പുറത്തെ ദൈവസ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പുറത്തെ ശത്രുവിന്റെ ഒരു അവകാശം, എൻ്റെ മേലുള്ള അവകാശത്തെ ഞാൻ ഇങ്ങനെ എന്റർടൈൻ ചെയ്യുകയും താലോലിക്കുകയും അതോടൊപ്പം തന്നെ അതിനെ ന്യായീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക.